നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർക്ക് ഓസ്ട്രേലിയയിൽ രണ്ട് വർഷത്തേക്ക് താമസിക്കുവാനും ജോലി ചെയ്യുവാനും കഴിയുന്ന മെയ്റ്റ്സ് വിസ പ്രഖ്യാപിച്ച് ഓസ്ട്രേലിയ. യോഗ്യതയിലുള്ള ഇന്ത്യക്കാർക്ക് പദ്ധതിക്കായി രജിസ്റ്റർ ചെയ്യാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിസയ്ക്കായി അപേക്ഷ നൽകാം. Mobility Arrangements for Talent Early Professional Scheme എന്നാണ് പ്രോഗ്രാമിന്റെ പൂർണ്ണരൂപം. ഇന്ത്യയിലെ മുൻനിര സർവകലാശാലകളിൽ നിന്നുള്ള ബിരുദധാരികൾക്കും തുടക്കക്കാരായ പ്രൊഫഷണലുകൾക്കും താൽക്കാലിക ജോലിക്ക് സഹായിക്കുന്ന സംവിധാനമാണിത്. പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള രണ്ട് വർഷത്തിനുള്ളിൽ എലിജിബിലിറ്റിയായ യൂണിവേഴ്സിറ്റികളിൽ നിന്നും നിർദ്ദിഷ്ട വിഷയങ്ങളിൽ ബിരുദം നേടിയ ഇന്ത്യൻ വംശജർക്കാണ് ഈ അവസരം ലഭ്യമാക്കുക. നൂറോളം സർവകലാശാലകളുടെ വിവരങ്ങൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റർനാഷണൽ റിലേഷൻസിലെ സബ് ക്ലാസ് നാനൂറ്റിമൂന്ന് വിസയ്ക്കുള്ള അപേക്ഷയ്ക്ക് ബാലറ്റിൽ രജിസ്റ്റർ ചെയ്യാം. രാജ്യത്ത് കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമാകുന്നതിനിടെ ഇന്ത്യക്കാർക്ക് പിന്തുണയുമായി ഓസ്ട്രേലിയൻ മൾട്ടികൾച്ചറൽ അഫയേഴ്സ് മന്ത്രി ആനി അലി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയപ്പോഴാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓസ്ട്രേലിയ എന്നും ഇന്ത്യൻ സമൂഹത്തെ സ്വാഗതം ചെയ്യുന്നവരാണെന്നും മന്ത്രി പറഞ്ഞു. ആധുനിക ഓസ്ട്രേലിയ പലതരത്തിലും ഒരു കുടിയേറ്റ രാഷ്ട്രമാണ്. ഓസ്ട്രേലിയയിൽ താമസിക്കുന്നവരിൽ പലരും വിദേശത്ത് ജനിച്ചവരാണ്. ഞാനൊരു ഓസ്ട്രേലിയൻ പൗരനൊപ്പം ഒരു കുടിയേറ്റക്കാരിയും കൂടിയാണെന്നും ആനി അലി പറഞ്ഞു. ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറുടെ ദർശനങ്ങളെ പ്രശംസിച്ചും മന്ത്രി രംഗത്തെത്തി. അംബേദ്കറുടെ ദർശനങ്ങൾ ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തെല്ലായിടത്തും പ്രസക്തമാണെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യൻ വംശജർ ഓസ്ട്രേലിയയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകിയതിനൊപ്പം രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹ്യ ബന്ധങ്ങൾ ദൃഢമാക്കിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മൂന്നാഴ്ചയായി കാണാതായ നാലു വയസ്സുകാരൻ ഗസിനെ കണ്ടെത്തുവാനുള്ള ശ്രമം ഓസ്ട്രേലിയൻ പോലീസ് അവസാനിപ്പിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് അഡ്ലേഡിൽ നിന്ന് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ആടുവളർത്തൽ കേന്ദ്രത്തിൽ നിന്നാണ് ഗസ്ല മൂഡിനെ കാണാതായത്. കര വ്യോമസേനകൾ ചേർന്ന് നടത്തിയ വ്യാപകമായ തെരച്ചിലുകളിൽ കുട്ടിയെക്കുറിച്ചുള്ള സൂചനകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച അധികൃതർ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും ചൊവ്വാഴ്ച എൺപത് ഓസ്ട്രേലിയൻ പ്രതിരോധ സേനാംഗങ്ങൾക്കൊപ്പം തിരച്ചിൽ പുനരാരംഭിച്ചിരുന്നു. സ്കൂളുകളിലുടനീളമുള്ള ബുള്ളിയിംഗ് തടയാൻ പത്ത് മില്യൺ ഡോളറിന്റെ പദ്ധതി പ്രഖ്യാപിച്ച സർക്കാർ. നിർദ്ദിഷ്ട പുതിയ ദേശീയ മാനദണ്ഡങ്ങൾ പ്രകാരം സ്കൂളുകളിലെ ഭീഷണിപ്പെടുത്തൽ പരാതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നടപടിയെടുക്കാൻ അധികാരികൾക്ക് നിർദ്ദേശം നൽകും. ഇതേ ലക്ഷ്യത്തോടുകൂടി വിദ്യാഭ്യാസ മന്ത്രി ജേസൺ ക്ലെയർ ഫെബ്രുവരിയിൽ റാപ്പിഡ് റിവ്യൂ പ്രഖ്യാപിച്ചിരുന്നു. ഓസ്ട്രേലിയയിലെ അൻപത്തിമൂന്ന് ശതമാനം യുവാക്കൾക്കും സൈബർ ഭീഷണി നേരിടുന്നതായി ഇ സേഫ്റ്റി കമ്മീഷണർക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് അവലോകനം നടത്തിയത്.
ബെൻഡിഗോ മലയാളി അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. അസോസിയേഷന്റെ പതിനഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് പുതിയ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജോസൻ ജോർജ് പ്രസിഡന്റായും ജിനോ സൂരജ് സെക്രട്ടറിയായും ചുമതലയേൽക്കും. വൈസ് പ്രസിഡന്റായി അഞ്ജലി ജോർജിനെയും ട്രഷററായി ജിതിൻ പോവലിനെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവർ ഉൾപ്പെടെ പതിനൊന്നോളം പേരടങ്ങുന്ന പുതിയ അംഗങ്ങളെയാണ് ഭാരവാഹികളായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. കാൻബറ മലയാളി അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരളപ്പിറവി ദിനം വിപുലമായി ആഘോഷിക്കുന്നു. നവംബർ ഒന്ന് ശനിയാഴ്ച ആൽഫ്രഡ് ഡീക്കൻ ഹൈസ്കൂളിൽ വെച്ചാണ് പരിപാടികൾ നടക്കുക. മലയാള സിനിമാ താരങ്ങളായ ജോണി ആന്റണി, ബോബൻ ആലുംമൂടൻ, നടി സ്മിനു സിജു എന്നിവർ ആഘോഷ പരിപാടികളിൽ അതിഥികളായി പങ്കെടുക്കും. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ അഞ്ചു മണി വരെ വിവിധ കലാകായിക മത്സരങ്ങൾ കോർത്തിണക്കിയ ആൽത്തറ മത്സരങ്ങൾ നടക്കും. വൈകുന്നേരം ആറു മണി മുതൽ എട്ട് മണി വരെ കേരളപ്പിറവി സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. സാംസ്കാരിക പരിപാടികളിലും മത്സരങ്ങളിലും പങ്കെടുക്കുന്നതിനുള്ള സീറ്റുകൾ ലിങ്ക് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. മൂന്ന് മത്സരങ്ങളാണ് പരമ്പരയിലുള്ളത്. ഏഴു മാസത്തിന് ശേഷം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ ജേഴ്സിയിൽ കളത്തിലിറങ്ങുമെന്ന പ്രത്യേകതയും മത്സരത്തിനുണ്ട്. യുവതാരങ്ങളടങ്ങിയ ഇന്ത്യയെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിന് അണിനിരത്താൻ ആഗ്രഹിക്കുന്ന സെലക്ടർമാർക്ക് മുന്നിൽ ഇരുവരുടെയും പ്രകടനം നിർണായകമാകും. പെർത്ത്, അഡ്ലൈഡ്, സിഡ്നി സ്റ്റേഡിയങ്ങൾ വേദിയാകുന്ന ഏകദിന പരമ്പരയുടെ മുഴുവൻ ടിക്കറ്റുകളും ഇതിനോടകം വിറ്റ് തീർന്നിട്ടുണ്ട്. എന്നാൽ ആഷസ് അടുത്തതിനാൽ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാത്ത താരങ്ങളെ ഓസീസ് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാമറൂൺ ഗ്രീനിന് പകരം മാർനസ് ലബുഷെയ്ൻ സ്ക്വാഡിലെത്തി. മോശം പ്രകടനത്തിന്റെ പേരിൽ ലബുഷെയ്നെ നേരത്തെ ടീമിൽ നിന്ന് ഒഴിവാക്കിയതായിരുന്നു. പാറ്റ് കമ്മിൻസ് പരമ്പരയിൽ ഒരു മത്സരവും കളിക്കില്ല. Josh Inglis, Adam Zampa, Alex Carey തുടങ്ങിയവർ ആദ്യ മത്സരത്തിന് ശേഷം ടീമിനൊപ്പം ചേരും. കരൂർ അപകടത്തിൽ ടി വിക്ക് പ്രഖ്യാപിച്ച ധനസഹായം കൈമാറി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ അക്കൌണ്ടിൽ നൽകി. വിജയ് കരൂരിലെത്തിയതിലടക്കം ഡി എം കെ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് പണം കൈമാറിയത്. വിജയിയെ ആർ എസ് എസ് യൂണിഫോമിൽ അവതരിപ്പിച്ച് കാർട്ടൂൺ പങ്കുവച്ച് D M K I T വിഭാഗം രംഗത്തെത്തിയിരുന്നു. അന്വേഷണത്തിലൂടെ എല്ലാം തെളിയുമെന്ന് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ് I T കസ്റ്റഡിയിൽ തുടരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇപ്പോൾ ഒന്നും പറയാനില്ലെന്നും വൈദ്യപരിശോധനയ്ക്ക് എത്തിയപ്പോഴായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം. തന്നെ കുടുക്കിയതാണെന്നും ഇന്നലെ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം മാധ്യമങ്ങളോട് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചു.
ദില്ലിയിൽ എം പിമാർ താമസിക്കുന്ന ബ്രഹ്മപുത്ര അപ്പാർട്ട്മെന്റിൽ തീപിടുത്തം. സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ രണ്ട് നിലകൾ പൂർണ്ണമായും കത്തിനശിച്ചു. ആളപായമില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ബേസ്മെന്റിൽ കൂട്ടിയിട്ടിരുന്ന ഉപയോഗശൂന്യമായ ഫർണിച്ചറുകൾക്ക് ആദ്യം തീപിടിക്കുകയായിരുന്നു. ദീപാവലിക്കാലമായതിനാൽ പടക്കം പൊട്ടിച്ചതിൽ നിന്ന് തീ പടരുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.